എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. രണ്ട് ദിവസം നമുക്ക് ക്ലാസ്സുകളൊന്നും ഇല്ലായിരുന്നു, കുറച്ച് തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയിപ്പോയി. പിന്നെ നമ്മളുടെ ക്ലാസ്സുകളൊക്കെ കുറച്ചുകൂടെ എല്ലാവരും ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ചു ചെറിയൊരു ബ്രേക്ക് എടുത്തതാണ്. അപ്പോൾ ഒരുപാട് പേരുടെ അന്വേഷണങ്ങളും ഒക്കെ ഞാൻ കണ്ടു. മിസ്സേ എന്തേ ക്ലാസ് ഇടാത്തത്, ഞങ്ങൾ ക്ലാസ്സൊക്കെ നോക്കിയിരിക്കുവാണ് എന്നൊക്കെ ഒരുപാട് പേരുടെ കമൻസ് കണ്ടു. അപ്പോൾ ഇന്ന് ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നതിൻ്റെ ബാക്കി എക്സലിൻ്റെ കുറച്ച് ബാക്കി കാര്യങ്ങളാണ്. അപ്പോൾ അത് ഇന്നത്തെ ക്ലാസ്സിൽ പറയാമെന്ന് വിചാരിച്ചു. അപ്പം ക്ലാസ് കാണുന്നു, അതിലുപരി ഇഷ്ടപ്പെടുന്നു. പല കമ്പ്യൂട്ടർ ക്ലാസ്സുകളിലും പോയിട്ട് മനസ്സിലാകാത്ത കാര്യങ്ങൾ ടീച്ചറിൻ്റെ ക്ലാസ്സിലൂടെ മനസ്സിലാവുന്നു എന്നൊക്കെ കേൾക്കുമ്പം എന്താ പറയുക, ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് നമ്മൾ അനുഭവിച്ചാലേ നമുക്ക് അറിയാൻ പറ്റൂ. അപ്പോൾ അത്രത്തോളം സന്തോഷമുണ്ട്. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസൊക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, എന്തെങ്കിലും വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ കമൻസ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
നമ്മൾ Excel ഷീറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴേ അതിനകത്ത് റോയുമുണ്ട് കോളവുമുണ്ട്, നമ്മളതിനകത്ത് സെല്ലുകളായിട്ടാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒരു സെല്ലിനൊക്കെ ഒരു സ്ട്രക്ചറുണ്ട്, നമുക്കത് മാറ്റാനും സാധിക്കും. അപ്പോൾ അതെങ്ങനെ ആ കോളത്തിൻ്റെ വലിപ്പം, ഇപ്പം നമ്മളൊരു കാര്യം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് അപ്പുറത്തെ കോളത്തിലോട്ട് പോയി, അപ്പോൾ അതിനെ എങ്ങനെ നമുക്ക് ആ ഒരു കോളത്തിൽ തന്നെ ആക്കാമെന്ന്, അല്ലെങ്കിൽ ആ കോളത്തിൻ്റെ വലിപ്പം എങ്ങനെ കൂട്ടാം, അല്ലെങ്കിൽ റോയുടെ വലിപ്പം എങ്ങനെ കൂട്ടാം, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. സോ ഡയറക്റ്റ് നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം.
എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു ടേബിൾ ഞാനിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ടേബിൾ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഈ കുട്ടികളുടെ നെയിം അല്ലെങ്കിൽ സബ്ജക്റ്റിൻ്റെ പേര് ഇതൊക്കെ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ഉടനെ നമ്മുടെ ഈ സെല്ലെന്ന് പറഞ്ഞാൽ ഇതാ ഇത്രയും ചെറുതാണ് അല്ലേ. ബോക്സിനെല്ലാം നമ്മൾ സെല്ലെന്നാ പറയുന്നതെന്ന് ഇന്നലത്തെ ക്ലാസ്സിലും മിനിഞ്ഞാന്നത്തെ ക്ലാസ്സിലും നമ്മുടെ മൂന്നാല് ദിവസത്തെ ക്ലാസ്സായിട്ട് പറയുന്നുണ്ട്. അതായത് ബേസിക്സ് കാര്യങ്ങൾ പറഞ്ഞപ്പം നമ്മൾ പറഞ്ഞ ഈ കാണുന്ന ഈ സ്മോൾ ബോക്സസിനെല്ലാം പറയുന്ന പേര് സെല്ലെന്നാണ്. അപ്പം നമ്മുടെ ഈ സെല്ലെന്ന് പറഞ്ഞാൽ ഇതിന് ഇത്രയും വലുപ്പമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇത്രയും വീതിയേ ഉള്ളൂ അതിന്. അപ്പോൾ എനിക്കിപ്പോൾ ടൈപ്പ് ചെയ്യേണ്ട കാര്യം cost of English text book എന്നാണ് എനിക്ക് ടൈപ്പ് ചെയ്യേണ്ടത്. Cost of English text book. അപ്പം ഇത്രയും ടൈപ്പ് ചെയ്ത് കഴിഞ്ഞപ്പം അത് വലിയൊരു കാര്യമാണ്. ആ സെല്ലിനകത്തത് കൊള്ളത്തില്ല, ആ സെല്ലും അപ്പുറമാണ്. അപ്പം നമുക്ക് അത് കാണുമ്പോൾ തന്നെ ഒരു അഭംഗിയാണ്. അപ്പോൾ അതിനെ എങ്ങനെ നമുക്ക് ആ ഒരു സെല്ല് നമുക്ക് ഇച്ചിരി വലിപ്പം കൂട്ടാമെന്ന് നോക്കാം. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു കോളത്തിൻ്റെ വലിപ്പമെന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ടൈപ്പ് ചെയ്തപ്പം ഇത് ഈ സി വരെ പോയി കണ്ടോ. ഈ സി എന്ന് പറയുന്ന കോളം നമ്മൾ എ എന്ന് പറയുന്ന സെല്ലിലെ ആദ്യത്തെ സെല്ലിലാണ് നമ്മൾ ടൈപ്പ് ചെയ്തത്. പക്ഷെ ആ സെല്ലിനെക്കാട്ടിലും വലിയ കാര്യമാണ് നമ്മൾ ടൈപ്പ് ചെയ്തത്.
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ആ സെല്ലിൻ്റെ വിഡ്ത്ത് നമുക്ക് കൂട്ടാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ഏത് സെല്ലിൻ്റെയാണോ നമുക്ക് വലിപ്പം കൂട്ടേണ്ടത് ആ സെല്ലിൻ്റെ ആ ഒരു കോളത്തിൻ്റെ മുകളിൽ ദാ ഈ ഒരു ഭാഗത്ത് നമ്മൾ മൗസ് കൊണ്ട് വെക്കുക. അതായത് ഈ ഒരു വര പോയിരിക്കുന്നതിൻ്റെ മുകളിൽ എ എന്ന് എഴുതിയിരിക്കുന്നതിൻ്റെ തൊട്ട് സൈഡിലുള്ള ഈ ഒരു ബോർഡർ ലൈനിൽ മൗസ് കൊണ്ട് വെക്കുക. മൗസ് ജസ്റ്റ് ഇങ്ങനെ മൂവ് ചെയ്ത് അതിലോട്ട് കൊണ്ടുവെക്കുമ്പം തന്നെ അവിടുത്തെ സൈൻ നമുക്കൊരു ഡബിൾ സൈഡ്, രണ്ട് സൈഡിലോട്ടും ഒരു ആരോ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനിയും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക, കൈയെടുക്കാൻ പാടില്ല. അതിനുശേഷം വലത്തോട്ട് മൗസ് ഇങ്ങനെ മൂവ് ചെയ്യുക. മൂവ് ചെയ്യുന്ന അനുസരിച്ച് അതിൻ്റെ വലുപ്പം കണ്ടോ. അപ്പം നമുക്ക് എത്രയും വലുപ്പം കൂട്ടണമോ അത്രയും ഇങ്ങനെ മൂവ് ചെയ്തതിന് ശേഷം മൗസിൽ നിന്നും കൈ എടുക്കുക. കൈ എടുക്കുന്ന അനുസരിച്ച് ആ ഒരു കോളത്തിൻ്റെ വലുപ്പം കൂടും. അപ്പം ഇപ്പം നമുക്ക് കാണുമ്പം തന്നെ അറിയാം എ എന്ന് പറയുന്ന കോളം കുറച്ചുകൂടെ വലുതായി, ബിയും സിയും ഡിയും എല്ലാം ചെറുതാണ്. കാരണം നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പം ബിൽറ്റിൻ ആയിട്ട് ഇതിൻ്റെ വലുപ്പം എന്ന് പറയുന്നത് ഇത്രയുമാണ്. അപ്പം നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള കാര്യം ആ ഒരു സെല്ലിൽ കൊള്ളുന്നതിലും ഉൾക്കൊള്ളുന്നതിലും അപ്പുറമാണെങ്കിൽ നമുക്കതിനെ വലുതാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വലുതാക്കാൻ വേണ്ടി നമ്മൾ ചെയ്ത പ്രൊസീജിയർ എന്താണെന്ന് ചോദിച്ചാൽ ഈ മുകളിൽ കാണുന്ന എ ബി സി ഡി എന്ന് പറയുന്നത് കോളത്തിൻ്റെ പേരാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ കോളത്തിൻ്റെ വലുപ്പം കൂട്ടണമെങ്കിൽ ആ പേരിൻ്റെ, അതായത് ആൽഫബറ്റിൻ്റെ സൈഡിൽ നമ്മുടെ ആ ഒരു കോളം അവസാനിക്കുന്ന ഭാഗത്ത് ആ ഒരു വരയുടെ അവിടെ മൗസ് കൊണ്ടുവെക്കുക. മൗസ് കൊണ്ട് വെക്കുമ്പം തന്നെ മൗസിൻ്റെ സിമ്പൽ ഒരു ഡബിൾ സൈഡ് ആരോ, അതായത് രണ്ട് സൈഡിലോട്ടും ആരോ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഈ ഒരു ആരോ വന്നതിന് ശേഷം ചെയ്യേണ്ടത് മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് മുന്നോട്ട് മൗസ് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മൗസ് ഇങ്ങനെ നീക്കുക. എന്നിട്ട് നമുക്ക് എത്രയും വലിപ്പം വേണോ അത്രയും വലിപ്പം ആയതിന് ശേഷം മാത്രം മൗസിൽ നിന്നും കൈയെടുക്കുക. കണ്ടോ, കൈയെടുത്ത് കഴിഞ്ഞപ്പോൾ ആ ഒരു കോളത്തിൻ്റെ വലിപ്പം ഇത്രയും കൂടി. ഇനിയിപ്പം നമുക്ക് വലിപ്പം കുറയ്ക്കണമെങ്കിലും ഈ സെയിം പ്രൊസീജിയർ തന്നെയാണ്. ആ ഒരു ബോർഡർ ലൈനിൽ മൗസ് കൊണ്ട് വെക്കുക. അതിനുശേഷം മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് വണ്ണം കുറയ്ക്കാനായതുകൊണ്ട് നമ്മളിങ്ങനെ പുറകോട്ട്, നമ്മൾ നേരെ നേരത്തെ ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ മുമ്പേ നമ്മൾ മുന്നോട്ട് പോയെങ്കിൽ ഇപ്പം പുറകോട്ട് ഇങ്ങനെ മൗസ് ഡ്രാഗ് ചെയ്യുക. പുറകോട്ട് ചെയ്യുന്ന അനുസരിച്ച് അതിൻ്റെ വലുപ്പം കുറയും. ഇപ്പം ഇതാ നമുക്ക് എ എന്ന് പറയുന്ന കോളത്തിൻ്റെ വലുപ്പം കുറഞ്ഞു. അപ്പം ഇങ്ങനെയാണ് നമ്മൾ വലുപ്പം കുറയ്ക്കുന്നതും അതുപോലെ തന്നെ കൂട്ടുന്നതും. ഇപ്പം ജസ്റ്റ് ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം എങ്ങനെയാണ് ഈ ഒരു കോളത്തിൻ്റെ വലുപ്പം കൂട്ടുന്നതെന്ന്.
അപ്പം നമ്മൾ എ എന്ന് പറയുന്ന കോളത്തിൽ ഫസ്റ്റ് സെല്ലിൽ cost of English text book എന്ന് ടൈപ്പ് ചെയ്തു. പക്ഷെ അത് കുറച്ചുകൂടി വലിയ വാക്കായതുകൊണ്ട് അത് ഇപ്പുറത്ത് സി വരെ പോയി. അപ്പം നമുക്ക് ഈ ഒരു എയിൽ തന്നെ അത് നിൽക്കണമെങ്കിൽ എ എന്ന് പറയുന്ന കോളത്തിൻ്റെ വലിപ്പം കൂട്ടാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ കൂട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ എ എന്ന് പറയുന്ന കോളത്തിൻ്റെ ഈ സൈഡിലുള്ള, അതായത് കോളത്തിൻ്റെ അവസാനത്തെ ഭാഗത്ത് ഒരു വര ബോർഡർ പോലെ ദാ നമുക്ക് ഈ ഒരു ബോർഡർ കാണാം, മൗസ് കൊണ്ട് വെക്കുക. അതിനുശേഷം മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. വലിപ്പം കൂട്ടാനാണെങ്കിൽ മുന്നോട്ട് ഡ്രാഗ് ചെയ്യുക. ആവശ്യത്തിനുള്ള വലിപ്പമായതിനു ശേഷം മൗസിൽ നിന്നും കൈയെടുക്കുക. വലിപ്പം കുറയ്ക്കാനാണെങ്കിൽ സെയിം പ്രൊസീജിയർ, മൗസ് അവിടെ കൊണ്ട് വെക്കുക, മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക, പുറകോട്ട് മൗസ് ഡ്രാഗ് ചെയ്യുക. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് ആ ഒരു കോളത്തി കോളത്തിൻ്റെ വലിപ്പം നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. സെയിം പ്രൊസീജിയർ തന്നെയാണ് നമുക്ക് ബി എന്ന് പറയുന്ന കോളത്തിൻ്റെ വലിപ്പം കൂട്ടണമെങ്കിൽ ഈ ബി എന്ന് പേര് കാണുന്നതിൻ്റെ സൈഡിൽ കണ്ടോ, ഇവിടോട്ട് ജസ്റ്റ് നമ്മൾ മൗസ് ഇങ്ങനെ കൊണ്ട് വെച്ചതേ ഉള്ളൂ, അല്ലാതെ നമ്മളൊന്നും ചെയ്തിട്ടില്ല. മൗസ് അതിലോട്ട് വെക്കുമ്പം തന്നെ മൗസ് അവിടോട്ട് വെക്കുമ്പം തന്നെ നമുക്ക് അവിടെ ഒരു ഡബിൾ സൈഡ്, രണ്ട് സൈഡിലോട്ടും ഒരു ആരോ കാണാനായിട്ട് പറ്റും. ആരോ കണ്ടതിന് ശേഷം അല്ലെങ്കിൽ ആ ആരോ വന്നതിന് ശേഷം മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് മൗസ് ഇങ്ങനെ മുന്നോട്ട് മൗസ് ഇങ്ങനെ മുന്നോട്ട് ഡ്രാഗ് ചെയ്യുക. വലിപ്പം കുറയ്ക്കാനാണെങ്കിൽ സെയിം പ്രൊസീജിയർ, ആ ഒരു ബോർഡർ ലൈനിൽ മൗസ് വെക്കുക, മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് പുറകോട്ട് ഡ്രാഗ് ചെയ്യുക. അപ്പോൾ അതുപോലെ നമുക്ക് സി അല്ലെങ്കിൽ ഡി, ഇ ഏത് കോളത്തിൻ്റെ വേണേലും വലിപ്പം നമുക്ക് കൂട്ടാനായിട്ട് പറ്റും. അപ്പോൾ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ സെയിം ആണ്. നമുക്ക് കോളത്തിൻ്റെ വലിപ്പം കൂട്ടാനായിട്ട് ഈ ദാ ഈ കാണുന്ന, അതായത് ഏത് കോളമാണോ നമുക്ക് വലിപ്പം കൂട്ടേണ്ടത് ആ കോളത്തിൻ്റെ ഈ സൈഡിൽ കാണുന്ന ഈ ഒരു ബോർഡർ ലൈനിൽ മൗസ് കൊണ്ടിങ്ങനെ വെക്കുക. മൗസ് ഇങ്ങനെ വെക്കുന്ന ഉടനെ തന്നെ അവിടെ ഒരു ഡബിൾ സൈഡ് ആരോ നമുക്ക് കാണാനായിട്ട് പറ്റും. അതായത് രണ്ട് സൈഡിലോട്ടുമുള്ള ആരോ. ആരോ വന്നതിന് ശേഷം വേണം മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടണിൽ പ്രസ് ചെയ്ത് പിടിച്ച് കൈയെടുക്കാൻ പാടില്ല. വലിപ്പം കൂട്ടാനാണെങ്കിൽ മുന്നോട്ട് ഡ്രാഗ് ചെയ്യുക. ആവശ്യത്തിനുള്ള വലിപ്പമായതിനു ശേഷം ആവശ്യത്തിനുള്ള വലിപ്പമായതിനു ശേഷം മൗസിൽ നിന്നും കൈയെടുക്കുക. കുറയ്ക്കാനാണെങ്കിൽ നേരെ പ്രസ് ചെയ്ത് പിടിച്ച് പുറകോട്ട് ഡ്രാഗ് ചെയ്യുക. അപ്പം ഇങ്ങനെയാണ് നമ്മൾ കോളത്തിൻ്റെ വലിപ്പം കൂട്ടുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴേ ബിൽറ്റിനായിട്ട് അതിൻ്റെ ഒരു വലിപ്പം ഇത്രയും ആയിരിക്കും. അപ്പോൾ നമ്മുടെ ആവശ്യാനുസരണം നമുക്കത് കൂട്ടാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ പറയാൻ പോകുന്നത്, നമുക്ക് ഈ ഒരു കോളത്തിൻ്റെ വലിപ്പം മാത്രമല്ല കൂട്ടാനായിട്ട് സാധിക്കുന്നത്, റോയുടെ വലിപ്പവും കൂട്ടാനായിട്ട് സാധിക്കും. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പ്രൊസീജിയർ സെയിം ആണ്, പക്ഷെ അത് എവിടെ ക്ലിക്ക് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പം റോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, ഇത് ഇത്രയും ഒരു റോയാണ്. അതായത്
ഇങ്ങനെ വരുന്നതാണ് റോ, ഇങ്ങനെ വരുന്നതാണ് കോളം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എട്ടാമത്തെ റോയാണ്. ഒമ്പത്, പത്ത്, പതിനൊന്ന്, അങ്ങനെ റോയുടെ പേരാണ് അവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു റോയുടെ ഈ ഒരു എട്ടാമത്തെ cost of English text book എന്ന് ഞാൻ എഴുതിയിരിക്കുന്ന ഈ ഒരു റോയുടെ വലിപ്പം നമുക്ക് കൂട്ടണമെങ്കിൽ, ഇപ്പം ഇതിന് ഇത്രയുമേ ഉള്ളൂ ഇതിൻ്റെ വലിപ്പം ഇത്രയും. അപ്പം ആ ഒരു വലിപ്പം നമുക്ക് കൂട്ടണമെങ്കിൽ അതും സാധിക്കും. അപ്പം അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഈ റോയുടെ പേരാന്ന് പറഞ്ഞു ഈ സൈഡിൽ കാണുന്ന നമ്പേഴ്സ് നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം പറഞ്ഞു. ഇതിനകത്തുള്ള റോയ്ക്കും അതുപോലെ തന്നെ കോളത്തിനും പേരുണ്ട്. അപ്പം നമ്മൾ ഈ കോളത്തിൻ്റെ വലിപ്പം കൂട്ടാനായിട്ട് ഈ കോളത്തിൻ്റെ പേര് ഈ എ എന്ന് എഴുതിയിരിക്കുന്നതിൻ്റെ സൈഡിലുള്ള ബോർഡറാണ് സെലക്ട് ചെയ്തത്. ഇനിയിപ്പോൾ റോയുടെ വലിപ്പം കൂട്ടണമെങ്കിൽ റോയുടെ പേര് കണ്ടോ, ഈ ഒരു പേര്. ഇപ്പം എനിക്ക് എട്ടാമത്തെ റോയുടെ വലിപ്പമാണ് കൂട്ടേണ്ടത്. അപ്പോൾ എട്ടെന്നുള്ളതിൻ്റെ എട്ട്, അത് കഴിഞ്ഞ് ഒൻപത്. അപ്പോൾ ഈ എട്ട് കഴിഞ്ഞ് ഒമ്പതിലോട്ട് വരുന്നതിൻ്റെ നടുക്കൊരു വരയുണ്ട്. അപ്പം ഈ വരയിൽ നമ്മൾ മൗസ് കൊണ്ട് വെക്കുക. വെക്കുന്ന ഉടനെ സെയിം ഡബിൾ സൈഡ് ആരോ നമുക്ക് കാണാം. നേരത്തെ ചെയ്ത അതേ പ്രൊസീജിയറാണ്. മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് വലിപ്പം കൂട്ടാൻ താഴോട്ട് ഡ്രാഗ് ചെയ്യുക. അപ്പോൾ താഴോട്ട് ഡ്രാഗ് ചെയ്തപ്പോൾ ആ ഒരു റോയുടെ വലിപ്പം മൊത്തത്തിൽ കൂടി. ഇനി കുറയ്ക്കണമെങ്കിൽ സെയിം പ്രൊസീജിയർ തന്നെയാണ്. ആ ഒരു ലൈനിൽ മൗസ് കൊണ്ട് വെച്ചു, മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചു കുറയ്ക്കാൻ മുകളിലോട്ട് മൗസ് ഡ്രാഗ് ചെയ്യുക. അപ്പം നമുക്ക് ആ ഒരു റോയുടെ വലിപ്പം കുറഞ്ഞു. അപ്പം ഇങ്ങനെയാണ് റോയുടെയും കോളത്തിൻ്റെയും വലിപ്പം നമ്മൾ കൂട്ടുന്നതും അതുപോലെ തന്നെ കുറയ്ക്കുന്നതും. അപ്പോൾ റോയുടെ ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ കാണിച്ചു തരാം. ഇപ്പം നമുക്ക് ഏത് റോയുടെയാണോ വലിപ്പം കൂട്ടേണ്ടത് ആ റോയുടെ, അതായത് അതിൻ്റെ പേരിൻ്റെ താഴെ ഇപ്പം ഒൻപത് പത്ത്, എനിക്ക് ഈ ഒമ്പതെന്നുള്ളതിൻ്റെയാണ് വലിപ്പം കൂട്ടേണ്ടതെങ്കിൽ ഒമ്പതിൻ്റെതാ ഈ ഒൻപതിൻ്റെയും പത്തിൻ്റെയും നടുക്ക് നമുക്കൊരു വര കണ്ടോ, ഈ ഒരു വര കാണാൻ പറ്റും. അപ്പം ആ ഒരു വരയിൽ മൗസ് കൊണ്ടുവച്ചു. ദാ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ട് കാണാൻ പറ്റും ഈ ഒരു വര. ആ ഒരു വരയിലോട്ട് നമ്മൾ മൗസ് വെച്ചാൽ മതി. മൗസിൻ്റെ സിമ്പൽ അപ്പം ഡബിൾ സൈഡ് ആരോ ആയിട്ട് മാറും. ഇനിയിപ്പോൾ ചെയ്യേണ്ടത് മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് താഴോട്ട് ഡ്രാഗ് ചെയ്യുക. മൗസ് ഇങ്ങനെ താഴോട്ട് മൂവ് ചെയ്യുക. നമുക്ക് ആവശ്യത്തിനുള്ള വലിപ്പമായതിനു ശേഷം മാത്രം മൗസിൽ നിന്നും കൈയെടുക്കുക. കൈയെടുക്കുന്ന ഉടനെ ആ ഒരു റോയുടെ വലിപ്പം കൂടും. ഇനിയിപ്പോൾ കുറയ്ക്കാനും സെയിം പ്രൊസീജിയറാണ്. പ്രസ് ചെയ്ത് പിടിച്ച് മുകളിലോട്ട് ഡ്രാഗ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഏതൊരു റോയുടെയും അല്ലെങ്കിൽ കോളത്തിൻ്റെയും വലിപ്പം നമുക്ക് കൂട്ടാനായിട്ട് വലിപ്പം നമുക്ക് കൂട്ടാനായിട്ട് സാധിക്കും. നമ്മൾ ഓപ്പൺ ചെയ്യുന്ന ഉടനെ, നമ്മളൊരു Excel പേജ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ബൈ ഡിഫോൾട്ടായിട്ട് അതിങ്ങനെ ആയിരിക്കുന്നത്. അതിന് ഇത്രയും വലിപ്പം മാത്രമേ ഇതിന് ഉള്ളൂ, കണ്ടോ. അപ്പം നമ്മുടെ ആവശ്യത്തിന് നമുക്ക് കൂട്ടണമെങ്കിൽ കോളത്തിൻ്റെ വലിപ്പവും അതുപോലെ തന്നെ റോയുടെ വലിപ്പവും കൂട്ടാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് കോളത്തിൻ്റെ വലിപ്പമാണ് കൂട്ടേണ്ടതെങ്കിൽ ഏത് കോളത്തിൻ്റെ ആണോ നമുക്ക് വലിപ്പം കൂട്ടേണ്ടത് അതിൻ്റെ ഈ സൈഡിലുള്ള ഈ ഒരു ലൈനിൽ മൗസ് കൊണ്ട് വെക്കുക. അതിനുശേഷം മൗസ് വെക്കുമ്പം തന്നെ ആ മൗസിൻ്റെ സിമ്പൽ ഒരു ഡബിൾ സൈഡ്, രണ്ട് സൈഡിലോട്ടും ആരോ കാണാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് മൗസിൻ്റെ റൈറ്റ് മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് മുന്നോട്ട് മൗസ് ഡ്രാഗ് ചെയ്യുക. നമ്മുടെ ആവശ്യത്തിനുള്ള വലിപ്പമായതിനു ശേഷം മൗസിൽ നിന്നും കൈയെടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് കോളത്തിൻ്റെ വലിപ്പം കൂട്ടുന്നത്. കുറയ്ക്കുന്നതും സെയിം പ്രൊസീജിയറാണ്. പ്രസ് ചെയ്ത് പിടിച്ച് പുറകോട്ട് വേണം ഡ്രാഗ് ചെയ്യാൻ. അപ്പോൾ അത് നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് തന്നെ മനസ്സിലാകും. കൂട്ടുന്നത് മുന്നോട്ടാണെങ്കിൽ കുറയ്ക്കുന്നത് പുറകിലോട്ടാണ്, നമുക്ക് ഓട്ടോമാറ്റിക്കലി അത് മനസ്സിലാകും. അപ്പോൾ സെയിം പ്രൊസീജിയറാണ് നമുക്ക് റോയുടെ വലിപ്പം കൂട്ടുന്നതിന്. ഇതിപ്പോൾ ഒന്നാമത്തെ റോയാണ്, ഇത് രണ്ടാമത്തെ റോയാണ്. അപ്പോൾ എനിക്ക് ഒന്നാമത്തെ റോയുടെ വലിപ്പം കൂട്ടണമെങ്കിൽ ഈ ഒന്ന് രണ്ട് ഇതിൻ്റെ നടുക്കൊരു വരയുണ്ട്. അപ്പോൾ ആ വരയിലോട്ട് മൗസ് കൊണ്ട് വെക്കുക. മൗസിൻ്റെ സിമ്പൽ ഒരു ഡബിൾ സൈഡ് ആരോ ആകും. ഇനി ലെഫ്റ്റ് സൈഡ് പ്രസ് ചെയ്ത് പിടിക്കുക, മൗസ് താഴോട്ടിങ്ങനെ ഡ്രാഗ് ചെയ്യുക. കാരണം നമ്മുടെ ആവശ്യത്തിന് എത്ര വലിപ്പം വേണോ അത്രയും ഡ്രാഗ് ചെയ്യുക. ഡ്രാഗ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ വലിപ്പം നമുക്ക് കൂടിയതായിട്ട് കാണാം. കുറയ്ക്കാനും സെയിം പ്രൊസീജിയർ. ആ ഒരു ബോർഡർ ലൈനിൽ മൗസ് കൊണ്ട് വെച്ചു, മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് പുറകോട്ടിങ്ങനെ ഡ്രാഗ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ആ ഒരു റോയുടെ വലിപ്പം കൂട്ടുന്നതും കുറയ്ക്കുന്നതും. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സിസ്റ്റം അവൈലബിൾ ആയിട്ടുള്ളവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഈ കാര്യം ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് കോളത്തിൻ്റെ വലിപ്പം കൂട്ടുക, അതുപോലെ തന്നെ റോയുടെ വലിപ്പം ഒന്ന് കൂട്ടി നോക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ, നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് കൂടെ കമൻറ്റായിട്ട് ചെയ്യണേ.
എല്ലാവരും ഇപ്പോൾ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ കുറേ ക്ലാസ്സുകളായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു, അതിലുപരി നിങ്ങൾക്ക് മനസ്സിലാകുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും ക്ലാസ്സുകൾ കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.